ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് ഉരുളക്കിഴങ്ങ് കൊണ്ട് പല ഐറ്റംസും തയ്യാറാക്കി നോക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു അടിപൊളി മിക്സറാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കി നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ മിക്സർ നിങ്ങൾ ഇതുവരെയെങ്കിലും തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കി നോക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ലൊരു ക്രിസ്മസ്, അടിപൊളി. എന്തായാലും നിങ്ങൾ ഇങ്ങനെ തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അതിനായിട്ട് നമ്മൾ നാല് കിഴങ്ങ് ഇവിടെ എടുത്തിട്ടുണ്ട്. നാല് കിഴങ്ങ് നല്ല തൊലിയൊക്കെ ചെത്തിയിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ഈ നാല് കിഴങ്ങും നമുക്കൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു ചോപ്പർ എടുത്തു. അതിലേക്ക് അതിൽ വെച്ചിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ നല്ല ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. നമുക്ക് കിഴങ്ങ് വെച്ച് തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് മസ്റ്റായിട്ടും ഇഷ്ടപ്പെടും. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഒന്ന് ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മളൊരു ബൗളിലേക്ക് നിറച്ച് വെള്ളം എടുത്തു. അതിലേക്ക് നമ്മളിപ്പോൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കിഴങ്ങ് നമുക്ക് അതുപോലെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തിലിട്ട ശേഷം നമ്മളൊരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ആ കിഴങ്ങെല്ലാം കൂടി എടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു കടായി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആ കടായി ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളിയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി നമുക്കൊന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഞാനിവിടെ തൊലി കളയാതെ തന്നെ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടാണ് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇതുപോലെ തന്നെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. ഈ വീഡിയോ കൂട്ടുകാർ ഇതെൻ്റെ എഫ് ബിയിൽ കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഫോളോ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിതൊന്ന് റോസ്റ്റ് ആക്കി എടുത്തു. ഇനി നമുക്കിതൊരു കോരി മാറ്റാം. അതിനുശേഷം നമ്മൾ അതിലേക്ക് നമ്മ അതിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കപ്പലണ്ടിയും കൂടി ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. ഈ ഒരു സമയം കൊണ്ട് കൂട്ടുകാരെൻ്റെ യൂട്യൂബ് ചാനൽ കാണുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ അടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്ക്. പിന്നെ ഓൾ ഓപ്ഷൻ ഞെക്കാൻ മറക്കരുത്. ഓൾ ഓപ്ഷൻ ഞെക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
അപ്പൊ നമ്മൾ കപ്പലണ്ടി ഒന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് നമ്മൾ നേരത്തെ ഡ്രൈ ഡ്രൈ ആക്കി വെച്ചിരുന്ന കിഴങ്ങാണ്. കിഴങ്ങ് ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലൊരു ബ്രൗൺ കളർ ആകുന്ന വരെ ഒന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ട് വരാം. അപ്പൊ നമ്മൾ ഈ റോസ്റ്റ് ആക്കി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയുമ്പോൾ നമ്മൾ അധികം കൂടുതൽ ഫ്ലെയിമിലിട്ട് ചെയ്യാതെ ശ്രദ്ധിക്കുക. അപ്പോൾ കൂടുതൽ ഫ്ലെയിമിൽ ഇടുകയാണെങ്കിൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാ കിഴങ്ങും ഇതുപോലെ തന്നെ റോസ്റ്റാക്കി എടുത്തു. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു നുള്ളു കായപ്പൊടി ഒരു ഫ്ലേവറിന് വേണ്ടി. ഇതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ റോസ്റ്റാക്കി മാറ്റി വെച്ചിരുന്ന കപ്പലണ്ടി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം മിക്സാക്കി വെച്ചിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മിക്സർ ഇവിടെ നമ്മൾ കിഴങ്ങ് കൊണ്ട് തയ്യാറാക്കിയ മിക്സർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.